ഞാനൊരു മുസ്ലിമാണ്. പക്ഷേ ഞങ്ങൾക്ക് മുസ്ലിമായ എനിക്ക് പാകിസ്ഥാൻ ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു വിശുദ്ധ ഭൂമിയല്ല.
ഞാനൊരു പട്ടാളക്കാരനായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ആയിരിക്കും, പ്രതികരിക്കും.
വെടി നിർത്തുന്നത് നല്ലതാ, പക്ഷേ ഭീകരതക്കെതിരായിട്ടുള്ള വെടി നിർത്തരുത്.
മോദിയുടെ ഭരണത്തിൽ തീവ്രവാദികൾക്കെതിരെ എന്നും ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്.
മോദി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. വേറെ എന്താ പറയാനുള്ള?
പാകിസ്താൻ ഒരു തെമ്മാടി രാഷ്ട്രം. അവർ ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്യണം.
അടുത്ത സൊമാലിയ ആയിട്ട് മാറും പാകിസ്ഥാൻ.
അവരിങ്ങാടല്ലേ, അപ്പം നമുക്കും വേണ്ടേ ഇങ്ങാട്?
യുദ്ധം നടക്കരുതെന്നാണ് നമ്മളെ എല്ലാവരുടെയും അഭിപ്രായം. അതാണ്. തിരിച്ചിങ്ങോട്ട് അടിക്കുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് നമ്മൾ കൊടുത്തല്ലേ പറ്റൂ.
ഇന്ത്യ എന്നതൊരു മതേതര രാജ്യത്ത് മനുഷ്യരാശിക്ക് വില കൽപ്പിക്കുന്ന രാജ്യമാണ്. അതാരായാലും തിരിച്ചടിക്കും, തിരിച്ചടിക്കുക തന്നെ വേണം എന്നും ഇന്ത്യൻ ആർമിയോടൊപ്പം.
നമുക്ക് അറ്റാക്ക് വന്നാൽ നമ്മൾ തിരിച്ചടിക്കുക.
അവർ വന്ന് ഒതുങ്ങിയാൽ അവർക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. നമ്മുടെ വന്നിട്ടാണല്ലോ നമ്മൾ തിരിച്ചു കൊടുത്തത് അല്ലേ? നമുക്ക് അത്ര പറയാനുള്ളത്.
ഈ ഒരു നല്ലൊരു അവർക്കിനി എണീക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള പണി കൊടുക്കണമെന്നുള്ളത്.
പഹൽഗാമിനൊരു മറുപടി ആയിട്ടാണ് നമ്മളിപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഈ രീതിയിൽ തന്നെയാണോ പ്രതികരിക്കേണ്ടത്?
അതെ അതെ, ഞങ്ങൾക്ക് ഈ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. കാരണം അവരല്ലേ പ്രകോപിക്കുന്നത്. അപ്പോൾ ഒന്നും അറിയാണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, പ്രകോപനം ഉണ്ടാവണം, തിരിച്ചു അടിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മോദിയുടെ ഭരണത്തിൽ തീവ്രവാദികൾക്കെതിരെ എന്നും ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. മുമ്പും ഇതുപോലെ ബത്താക്കോട്ടും ബാലാക്കോട്ടും ആക്രമണത്തിലും ഒരു ആക്രമണത്തിലും തിരിച്ചടി നൽകിയ പോലെ അത് തീവ്രവാദികളെ അർഹിക്കുന്നതാണ്. അത് ലോകത്തെവിടെയായാലും ഇന്ത്യ എന്നതൊരു മതേതര രാജ്യത്ത് മനുഷ്യരാശിക്ക് വില കൽപ്പിക്കുന്ന രാജ്യമാണ്. അതാരായാലും തിരിച്ചടിക്കും, തിരിച്ചടിക്കുക തന്നെ വേണം എന്നും ഇന്ത്യൻ ആർമിയോടൊപ്പം.
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
തികച്ചും ശരിയാണ്. കാരണം പഴയ ആളുകൾ പറയുന്ന പോലെ ഇനിയൊരു യുദ്ധം വേണ്ട, സമാധാനത്തിലൂടെ ഒന്നും നടക്കില്ല. കാരണം ചർച്ചകൾ ഇന്ത്യയും പാകിസ്ഥാനും എത്രയോ വർഷങ്ങളായിട്ട് യുദ്ധം, സമാധാന ചർച്ച, ഇടയിൽ അമേരിക്ക വന്നിട്ടുള്ള ചർച്ച, അതുകൊണ്ടൊന്നും ഒന്നും നടക്കില്ല. ഒരിക്കലും ആ യുദ്ധം തീർന്നാൽ, അതായത് തീവ്രവാദികളെ ഒറ്റയടിക്ക് തീർത്ത് കളഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇത് വളരുന്ന തലമുറക്ക് ഒരു തീവ്രവാദത്തിൻ്റെ പേടി അതുണ്ടാവില്ല. ഇതിന്നൊരു ചർച്ച നടന്ന് സമാധാനത്തിന് വേണ്ടി യുദ്ധം നിർത്തിവെച്ച് ഒരു 2 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാവും, പിന്നെ വീണ്ടും യുദ്ധ സമാധാനം. അതിനേക്കാൾ നല്ല ഒറ്റയടിക്ക് യുദ്ധം ജയിച്ചാൽ അത് ഇല്ലാതാക്കാം.
പാകിസ്ഥാനെ പറ്റി എന്താ അഭിപ്രായം?
പാകിസ്ഥാനെ വെച്ച് ഞാനൊരു മുസ്ലിമാണ്. പക്ഷേ ഞങ്ങൾക്ക് മുസ്ലിമായ എനിക്ക് പാകിസ്ഥാൻ ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു വിശുദ്ധ ഭൂമിയല്ല. ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് മക്ക മദീന, സൗദിയിലുള്ള മക്ക മദീന വിശുദ്ധ ഭൂമി. പാകിസ്ഥാനായി ഞങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പാകിസ്ഥാനിൽ മുസ്ലിങ്ങളില്ല. മുസ്ലിങ്ങളിലോ ഇസ്ലാമികപരമായിട്ടുള്ള ഒന്നുമല്ല പാകിസ്ഥാനിൽ നടക്കുന്നത്. ഒരു നാമധാരികൾ മാത്രമാണ് മുസ്ലിം എന്നുള്ളത്. തീവ്രവാദത്തെ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നതല്ല.
ഞാൻ അംഗീകരിക്കുന്നതല്ല.
ഗംഭീരമായിട്ട് പാകിസ്ഥാൻ്റെ തറ പറ്റിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. പാകിസ്ഥാനെ തറ പറ്റിക്കണം, അതിൽ അവൻ ഇല്ലാണ്ടാണ് ഈ ഭൂമിയിൽ നിന്ന്. അത് അങ്ങനെ നിർത്താൻ പാടുള്ളൂ യുദ്ധം. ഇപ്പോൾ സൗദി അറേബ്യനെ കൂട്ടുപിടിച്ചിട്ട് അവനെ ഒത്തുതീർപ്പുണ്ടാക്കാൻ വന്നത് അവൻ ഒരു ഇത് ഒതുങ്ങിയപ്പോൾ ഒന്ന് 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 ആരെങ്കിലും രക്ഷപ്പെടുത്തണില്ല. തീവ്രവാദത്തിൻ്റെ കേന്ദ്രമാണ് അവനൊക്കെ. അവനൊക്കെ തറ പറ്റിച്ചിട്ട് ഈ ഭൂമിയിൽ അവൻ ഉണ്ടാകരുത്. ആ കണ്ടീഷനാണ്.
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
100% ശരിയല്ലേ? എല്ലാവരും അംഗീകരിച്ച്, ഞാൻ മാത്രമല്ല, ഈ ലോകരാജ്യങ്ങൾ മുഴുവൻ അംഗീകരിച്ച്, അമേരിക്ക അടക്കമുള്ള
ഇന്ത്യയിലെ 100% ആളുകളും പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കും? 100%.
അമേരിക്ക പോലത്തെ വൻകിട രാജ്യങ്ങൾ അവരൊക്കെ നമ്മൾ അംഗീകരിച്ചാലേ പറ്റുള്ളൂ. എല്ലാ കാലത്തും അവർ ഏറ്റവും ടോപ്പ്, അവരൊക്കെ സുന്ദരമായിട്ട് അംഗീകരിച്ച കാര്യമാണത്. ഒരു തെറ്റും ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിന് 100% ഇന്ത്യക്കാരും പുറത്തുള്ള ആൾക്കാരും അംഗീകരിച്ചിരിക്കുന്നത്. അത് തുടരണമെന്ന് അഭിപ്രായക്കാരനാണ്.
അല്ല, നമുക്ക് അടി തരുമ്പോൾ തിരിച്ചടിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മൾ വേറെ ഒന്നുമല്ലാതായി പോകില്ലേ? നമ്മളെ 3 മടങ്ങായിട്ട് തിരിച്ചടിക്കുന്നുണ്ട് ഇപ്പോൾ.
അതിർത്തിയിൽ പാകിസ്ഥാൻ കൂടെ കൂടെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കണതാണ്. അതിനെ ശക്തമായിട്ട് അടിക്കണമുണ്ട്. എന്തായാലും നമ്മളടിക്കാനായാലും അവരെ കൊണ്ട് പറ്റത്തില്ല. നമ്മളത്ര ശക്തികളായാലും അവർക്കില്ലല്ലോ.
ഇതിന്റെയൊക്കെ ഒരു അവസാനം പാകിസ്ഥാന്റെ ഭാവി എന്തായിരിക്കും?
അതൊന്നുമല്ലാതെ പോകും. കാരണം ഇന്ത്യ അടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
പാകിസ്ഥാനെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അഭിപ്രായം എന്താ?
ഏതാ?
പാകിസ്ഥാൻ എന്നുള്ള ഒരു രാജ്യത്തെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
വളരെ മോശമായ അഭിപ്രായമാണ്. ചതിയന്മാരും അതുപോലെ തന്നെ ഇതേപോലെ പാവപ്പെട്ട ആൾക്കാരെയൊക്കെ വന്ന് അവരെ വാസ സ്ഥലത്തൊക്കെ തന്ന് തകർക്കുക, ഇതൊക്കെ തന്നെ.
ഒന്നും കൂടി അടിക്കണം, നന്നായി, അങ്ങനെ തന്നെ വേണമെന്നുള്ള.
അങ്ങനെ തന്നെ വേണം, നമ്മൾ പ്രതികരിക്കണം. ഞാനൊരു പട്ടാളക്കാരനായിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ആയിരിക്കും, പ്രതികരിക്കും. നമ്മൾ ജനിച്ച മണ്ണിന് നമ്മൾ പോരാടുക തന്നെ വേണം. എന്നും നമ്മൾ ഇന്ത്യയോട് കൂറുണ്ടാകണം.
ഇന്ത്യ ഇപ്പൊ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന രീതി ശരിയാണോ? എങ്ങനെ പവർഫുൾ ആണോ?
ശരി തന്നെ, ആ പവർഫുള്ളാണ്, തീർച്ചയായിട്ടും പവർഫുള്ളാണ്.
നമ്മളെ ഇനീഷ്യേറ്റീവ് എടുത്തൊരു യുദ്ധം ആരംഭിക്കണം എന്നാണോ അഭിപ്രായം?
ആരംഭിക്കണമെന്നല്ല, തിരിച്ചടിക്കണം.
പിന്നെ തിരിച്ചടിക്കണം, നമ്മൾ പ്രതിരോധിക്കണം. കൂടുതൽ യുദ്ധം ഉണ്ടായാലും നമ്മൾക്ക് അതൊരു അരോചകമായി മാറും, പിന്നെ ക്ഷാമം ഉണ്ടാവും. മനസ്സിലായോ?
പാകിസ്ഥാനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വളരെ മോശമായി,
വളരെ മോശം.
പാകിസ്ഥാൻ തുടരെ തുടരെ അതിർത്തിയിൽ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രയോഗിക്കും. അതെ അതെ,
കുറേ കാലമായിട്ട്, ഇപ്പോൾ ഇന്നല്ല, ഒരുപാട് കാലം.
ഇതോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരുപാട് കാലകാലങ്ങളായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്.
65 മുതൽ തുടങ്ങിയത്.
അതെ.
ഇതിന്റെയൊക്കെ ഒരു അവസാനം എന്തായിരിക്കും തോന്നുന്നത്?
അവസാനം മൊത്തം അടിച്ചങ്ങ് നിരത്തി കളി, അത് തന്നെ.
എല്ലാം ഒന്ന് ശരിയാക്കിയിട്ടൊന്ന് കൊടുക്കും, ഓരോ കയ്യിൽ പപ്പടം പോലെ ആക്കും.
ഭാഗമായിട്ട് തിരിച്ചു പിടിക്കുക,
പാക് അധീന കശ്മീർ
തീർച്ചയായിട്ടും ആക്കണം.
അതായിരിക്കണം നമ്മളെ ലക്ഷ്യം.
അതാണ് നമ്മളെ ലക്ഷ്യം. നമ്മൾ പോരാടുക തന്നെ ചെയ്യും.
പാകിസ്താൻ ഒരു തെമ്മാടി രാഷ്ട്രം. അവർ ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്യണം വേണം. അതിൽ കൂടുതലായി അവർ ഭീകരന്മാരൊക്കെ അയച്ചിട്ട് ഇവിടെ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാക്കണം.
ഈ അവസരം മുതലെടുത്ത് ആ കാശ്മീരിക്കാർ പിടിച്ചെടുക്കാൻ നോക്കണം. അത് നമ്മുടെ അല്ലേ കാശ്മീർ. അപ്പോൾ അവർ കൈവശം വെച്ചേക്കണേ. ഈ അവസരം ശരിക്കും മുതലെടുക്കണം. അത് കയറി അറ്റാക്ക് ചെയ്ത് നിങ്ങൾ പിടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണം. ആ കഴിഞ്ഞ കുറേ പ്രശ്നങ്ങൾ. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതും ഇപ്പം ഞാൻ ആരൊക്കെ ഭരിച്ചാലും അവരാണല്ലോ ഭരിക്കുന്നേ. പക്ഷെ നമുക്ക് നഷ്ടം രണ്ടും ഇതിന് രണ്ട് കുടുംബങ്ങൾക്കാണല്ലോ. ഇപ്പോൾ പാകിസ്ഥാൻ ഒരു കുടുംബമാണ്, ഇന്ത്യ ഒരു കുടുംബമാണല്ലോ. അപ്പം നഷ്ടം രണ്ട് കുടുംബങ്ങൾ, ഭരിക്കുന്നവരവിടെ ഭരിക്കും, നഷ്ടം കുടുംബങ്ങൾക്കാണെന്ന് മനസ്സിലാക്കുന്നില്ല.
വെടി നിർത്തുന്നത് നല്ലതാണ്, പക്ഷേ ഭീകരതയ്ക്കെതിരായിട്ടുള്ള വെടി നിർത്തരുത്. ഭീകരതയ്ക്കെതിരായിട്ടുള്ള യുദ്ധം തുടരണം. ജനങ്ങളോടല്ല, ഭീകരതയോട്, സാധാരണ ജനങ്ങളോടുള്ള പിന്നെ
ഭീകര കേന്ദ്രങ്ങൾ തകർത്തതിന് മറുപടിയായിട്ട് പാകിസ്ഥാൻ നമ്മുടെ സാധാരണക്കാരെയാണ് ഷെല്ലാക്രമണത്തിലൂടെ ആക്രമിച്ചത്.
ആ മതം ചോദിച്ച് പിന്നെ കൊല്ലുക എന്ന് പറഞ്ഞാലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ ഈ കാണിക്കുന്നത്? മതം ചോദിച്ച് കൊല്ലുക, കലിമ ചൊല്ലണമെന്ന് പറയുക, ചൊല്ലിയില്ലെങ്കിൽ കൊല്ലുക, എങ്ങനെ സഹിക്കാൻ പറ്റും?
ഇപ്പോഴും മതകേന്ദ്രങ്ങളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടുള്ളത്. പഞ്ചാബിലാണെങ്കിലും ജമ്മുവിലാണെങ്കിലും മതകേന്ദ്രങ്ങളെ ലക്ഷ്യമിടുകയും അത് ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കാനൊക്കെയാണ് ശ്രമിക്കുന്നത്.
അത് മതകേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതിന് കാരണമുണ്ട്. ഇവിടെ ആൾക്കാരെല്ലാം കൂടെ തമ്മിലടിക്കുമെന്ന് അവരുടെ ധാരണ. പക്ഷേ ഇവിടെ ആണെങ്കിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്നും അതിന് വഴങ്ങത്തില്ല. അവർ രാജ്യത്തോടൊപ്പം നിൽക്കും. ഭീകരവാദികളാണെങ്കിൽ പോലും രാജ്യത്തോടൊപ്പം നിൽക്കും. ഇങ്ങനെയുള്ള ട്രാപ്പിലൊന്നും പാകിസ്ഥാനല്ല ഇന്ത്യ. അത് ഇനി അവർക്ക് മനസ്സിലായിട്ടില്ല.
പാകിസ്ഥാനെ പറ്റി എന്താ അഭിപ്രായം?
പാകിസ്ഥാൻ പണ്ട് മുതലേ തീവ്രവാദികളല്ലേ, അല്ലാണ്ട് അവനൊരു രാജ്യമല്ല, ഒരു തീവ്രവാദിയുടെ കേന്ദ്രം.
രാഷ്ട്രം എന്നുള്ള അല്ലാണ്ട്
അവനെ ഈ പണ്ട് ഈ തമിഴ്നാട്ടിലെ ഈ തിരുട്ട് ഗ്രാമം എന്ന് പറയുന്നുണ്ട്, കള്ളന്മാരെ ഇൻസ്റ്റിറ്റ്യൂട്ട്, കള്ളന്മാരെ പഠിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടാണത്.
10 വർഷത്തിനടുത്ത് സൊമാലിയ ആയിട്ട് മാറും പാകിസ്ഥാൻ.
അപ്പോൾ ഈ തിരുട്ട് ഗ്രാമമില്ലേ, അതുപോലെ തന്നെ തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രമാണ് പാകിസ്ഥാൻ. അവൻ്റെ പണിയതാ. അവനെയൊക്കെ ലോകത്ത് നിലനിർത്താൻ പാടില്ല.
ഈ സംഘർഷത്തിന്റെ അവസാനം എന്തായിരിക്കും?
അവസാനം ഇന്ത്യ പരിപൂർണ്ണ വിജയം നേടിയിട്ട് അവൻ തല പൊക്കാൻ പറ്റുന്ന പാമ്പിനെ ഇവിടെ അടി കൊണ്ട് കഴിഞ്ഞാൽ അവൻ കിടക്കും പാകിസ്ഥാൻ. അത് നടക്കുന്നു. അതായത് അത് അധികം ദിവസം നിൽക്കട്ടോ, അതുക്കൂല, പെട്ടെന്ന് നടക്കും പരിപാടി.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ആഭ്യന്തര കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇവനെ സർക്കാരിനെ വെറുത്തിരിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്തവർ? ഈ സർക്കാരും കുറേ തീവ്രവാദികളും ആണ് ഇരിക്കണത്. അപ്പോൾ അവർ അവരുടെ കയ്യിൽ നിന്ന് ശത്രുത മേടിച്ചിട്ട് മിക്കവാറും ഈ ഭരണാധികാരികൾ പുറത്താക്കും. അവർ തന്നെ നിലവിലെ ഗവൺമെൻറ്റിനെ പുറത്തു പോകും.
പാകിസ്ഥാൻ ഒന്നും ഉണ്ടാവില്ല.
യുദ്ധം തീർന്നല്ല, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ല അമേരിക്കൻ പ്രസിഡൻ്റായിട്ട്.
സീറോ സീറോ.
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
പിന്നെ അല്ലാതെ എന്താ തെറ്റുള്ളത്? ഇതെല്ലാം ഇതിനേക്കാൾ ഇത് മുമ്പേ ചെയ്യണമായിരുന്നു, ഇല്ല വൈകിപ്പോയി.
പാകിസ്ഥാനെ പറ്റി എന്താ അഭിപ്രായം?
പിന്നെ ഇന്ത്യയുടെ ഇതുമുണ്ട്, ഏതാ ഇൻ്റലിജൻസിൻ്റെ തകരാറുണ്ട്. ഇവന്മാരെ കയറി വന്ന് ഇങ്ങനെ ചെയ്യണേന്. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് പഹൽഗാം ആക്രമണം ഉണ്ടാകൂലായിരുന്നു.
വെറും ഭീകരത കൊണ്ട് മാത്രം ഒരു ഡെവലപ്മെൻ്റ് ഇല്ലെങ്കിൽ പോവുള്ളൂ. ഇവൻ വേണ്ടേ സ്വന്തമായി നിൽക്കാനുള്ള ഒരു ഇത്. നമ്മൾ 100% ഈ കാര്യത്തിൽ ഇതാ.
പട്ടാളത്തിന് അടിക്കാനായിട്ടില്ല, അവരെ കൊണ്ട് കഴിവില്ലാഞ്ഞിട്ടാണ് സാധാരണക്കാരെ അടിച്ച് അവർ ഇത് ചെയ്യുന്നത്. കഴിവുണ്ടായിരുന്നുണ്ടെങ്കിൽ അവർ പോയേനെ. അതുകൂടാതെ ഇതിൽ ചൈനയും കളിക്കുന്നുണ്ട്. ഇന്ത്യയുടെ അടുത്ത് എന്തൊക്കെ ആയുധങ്ങളുണ്ടെന്നും അതിൻ്റെ ഫലം എന്താണെന്നും അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു യുദ്ധം നടന്നാലേ നടക്കുള്ളൂ. ഇന്ത്യയുടെ വെടിക്കോപ്പുകൾക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാകാൻ അത് അവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ രണ്ടാം കിട സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവർ പാകിസ്ഥാൻ ഞങ്ങളുടെ അടുത്ത് വന്നത്. അതിൻ്റെ ഫലം എന്താണ് ഇപ്പോൾ അവർ അനുഭവിച്ചു കഴിഞ്ഞു.
കണ്ടെത്തിയ ഡ്രോണുകളിൽ പലതും തുർക്കി മേഡ് ഇതാണ്.
അതിപ്പോൾ ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്ന അവിടെ ഒരു വാർഷിപ്പ് വന്ന് അല്ല ഒരു ഷിപ്പ് കൊണ്ടുവന്നിട്ട് ഇറക്കിയ സാധനങ്ങളാണ് തുർക്കിയുടെ സാധനം. അവൻ്റെ സാധനത്തിന് എന്താണെന്ന് മനസ്സിലായല്ലോ. അത് ആദ്യം വന്നത് പരീക്ഷണ ഇതാണ് വന്നത്. അവർ ഈ ഡ്രോൺ വന്നാൽ എങ്ങനെ അടിക്കാൻ പറ്റും, അടിച്ചാൽ എന്ത് ഫലം ഉണ്ടാവുമെന്ന് നോക്കാനായിട്ടും ഈ ഡ്രോണിൻ്റെ ഇത് ശക്തി എന്താണെന്ന് അറിയാനായിട്ടാണ് വിട്ടത്. അപ്പോൾ ഇവിടുത്തെ വെടിക്കോപ്പിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും.
എനിക്കെന്ത് പറയാനാ,
പാകിസ്ഥാനെ പറ്റി എന്താ അഭിപ്രായം?
അവർ ചെയ്യണേൽ തെറ്റ് ഉണ്ട്. അതും പറഞ്ഞ് നമ്മൾ ചെയ്യണത് കംപ്ലീറ്റ്ലി കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല ഒരു ന്യൂട്രൽ പോയിന്റ് ഓഫ് വ്യൂ എന്ന് നോക്കുമ്പോൾ. പക്ഷെ ചെയ്യേണ്ടി വരുന്നു, അത് അവർ ചെയ്തോളും, അല്ലാണ്ട്.
യുദ്ധം നടക്കരുതെന്നാണ് നമ്മളെ എല്ലാവരുടെയും അഭിപ്രായം. അതാണ്. ഇനി തിരിച്ചിങ്ങോട്ട് അടിക്കുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് നമ്മൾ കൊടുത്തല്ലേ പറ്റൂ.
ഇപ്പൊ നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പവർ മതിയോ? കൂടുതൽ സ്ട്രോങ് ആവണോ?
സ്ട്രോങ് ആവണമെന്ന് എനിക്കില്ല. എന്തറിയോ, നമ്മൾ വേറെ നമ്മളെ ഒരു ജീവൻ ഉപദ്രവിക്കുന്നത് അതുപോലെ നമുക്കും അതുപോലെ ബാധകമല്ലേ. പിന്നെ ഇങ്ങോട്ട് നമുക്ക് നിലനിൽപ്പിൻ്റെ ആവശ്യമല്ലേ, തീർച്ചയായിട്ടും വേണം.
പാകിസ്ഥാനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഏതാ
പാകിസ്ഥാനെ കുറിച്ച് എന്താ അഭിപ്രായം?
പാകിസ്ഥാൻ മൊത്തത്തിൽ തീവ്രവാദികൾ മൊത്തം അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൊത്തം കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ചടിച്ചാൽ വേറെ നമ്മളെ നിലനിൽപ്പിൻ്റെ ആവശ്യമല്ലേ.
അറ്റാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചടിക്കുക.
പാകിസ്ഥാൻ ഒരു കാരണമില്ലാതെ ഭീകരവാദികൾ വന്നത്. അപ്പം നമ്മളെ നിരപരാധികളെ എത്ര പേര് അവർ കൊന്നൊടുക്കിയത്. പ്രത്യേകിച്ച് അവർ നോക്കിയത് പിന്നെ ഹിന്ദുസിനെ പ്രത്യേകം തിരഞ്ഞു പിടിച്ച് കൊല്ലുകയായിരുന്നു. അത് മോശമായ കാര്യമാണ്. പക്ഷേ ഒന്ന് ചിന്തിക്കണം, അവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്, നമ്മൾ സഹോദരങ്ങളാണ്. ഒരാളൊക്കെ നിഷ്ഠൂരമായിട്ട് വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞ് എന്താണ്? നമ്മളെല്ലാം സഹോദരങ്ങളാ. ആ ബന്ധമില്ലാതെ അവർ നിഷ്ഠൂരമായി ഈ ഹിന്ദുക്കളെന്നും പറഞ്ഞാണ് വെടിവെച്ച് കൊല്ലുന്നത്. നമുക്ക് അറ്റാക്ക് വന്നാൽ നമ്മൾ തിരിച്ചടിക്കുക, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ സമാധാനപരമായിട്ട് പോവുക, എല്ലാവരും സ്നേഹിക്കുക, ബഹുമാനിക്കുക, കരുതുക, അവരെ ഉൾക്കൊള്ളുക, ഇതാണ് നമ്മുടെ ആവശ്യം.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ യുദ്ധം വേണോ നമുക്ക്? യുദ്ധം വേണമെന്നാണോ അഭിപ്രായം?
എങ്ങനെയാ?
യുദ്ധം വേണോ നമുക്ക്?
നമ്മളെ തിരിച്ചടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കുക, അവരെ മനസ്സിലാക്കി കൊടുക്കുക, അവരെ മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് കഴിവുണ്ട്, നമ്മളും മിണ്ടാതിരുന്നാലോ? നമ്മളെ എങ്ങനെ അവർ തിരിച്ചടിക്കുക. അവിടെ സമാധാനപരമായിട്ട് നമ്മളെ വേദാന്തം ഒരു കാര്യമില്ല. നമ്മളെ ഒരുത്തൻ തല്ലാൻ വന്നാൽ ഇവിടെയൊക്കെ നമ്മൾ ഒഴിഞ്ഞു മാറുക, അത് നമ്മൾ മനുഷ്യത്വമാണ്, ഒഴിഞ്ഞു മാറുക. നമ്മളെ ഒരു രാഷ്ട്രത്തെ, ഒരു രാജ്യത്തെ അറ്റാക്ക് ചെയ്യുമെന്നാലോ അതിന് വർഗീയപരമായിട്ട് നമ്മളെ ഭാരതത്തിലെ എല്ലാവരും ഒന്നാണ്. ക്രിസ്ത്യാനി, മുസ്ലിമോ ഹിന്ദുക്കളെല്ലാം ഒന്നാണ്.
ഓപ്പറേഷൻ സിന്ദൂർ അല്ലേ, അടിപൊളിയല്ലേ? നമ്മുടെ ഇന്ത്യ തകർത്തില്ലേ? പാകിസ്ഥാനെ തകർത്ത് വാരിക്കളഞ്ഞില്ലേ? ഒരു പണിയും നടക്കൂല ഇന്ത്യയുടെ അടുത്ത്, അല്ലേ? ശരിയല്ലേ?
അപ്പൊ ഇന്ത്യ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന രീതി ശരിയാണോ? കറക്റ്റ് ആണോ?
പിന്നെ കറക്റ്റാണല്ലോ, കറക്റ്റാണല്ലോ. നമ്മളെ തിരിച്ച് നമുക്കിട്ട് തന്നിട്ടല്ലേ നമ്മൾ കൊടുക്കണത്, അത് കൊടുക്കണ്ടേ? പിന്നെ ഇന്ത്യ എന്തിനാണ്? അതൊക്കെ അടിപൊളി, അതൊക്കെ നമ്മുടെ മോദിജി അടിപൊളിയാണ്.
പാകിസ്ഥാന്റെ ഭാവി എന്താവുന്നാണ്
അവർ ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. അവർ നമ്മുടെ അടുത്ത് കളിച്ചാലും നമ്മൾ തിരിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. അവർ വന്ന് ഒതുങ്ങിയാൽ അവർക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. നമ്മുടെ അടുത്ത് വന്നിട്ടാണല്ലോ നമ്മൾ തിരിച്ചു കൊടുത്തത്, അല്ലേ? നമുക്ക് അത്ര പറയാനുള്ളത്. ഒരു പൗരൻ എന്നുള്ളതൊക്കെ എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ വേണ്ടായിരുന്നെന്നുള്ളതാണ്.
എന്നാലും ഒരു പിള്ളേരെയൊക്കെ എത്ര ഇതായ പിള്ളേരൊക്കെ പോയില്ലേ?
ഒരു ജീവിതം, ആ പെണ്ണുങ്ങളുടെ ജീവിതമൊക്കെ പോയില്ലേ? അത് വളരെ ദയനീയമായ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്നും ഇനി എന്താണ് പന്നതെന്നാ വരാൻ പോണെന്ന് ആർക്കും ഒന്നും അറിയാൻ പാടില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
യുദ്ധം നമ്മളോട് യുദ്ധത്തിന് വന്നാൽ നമുക്ക് യുദ്ധം വേണ്ടേ? അവരിങ്ങാടല്ലേ, അപ്പൊ നമുക്ക് വേണ്ടേ അങ്ങാട്? അപ്പൊ പിന്നെ പാകിസ്ഥാനെ കുറിച്ച് അഭിപ്രായം ഒന്നുമില്ല. പാകിസ്ഥാൻകാരാണ് ഈ കണ്ട പ്രശ്നക്കാർ. ഇന്ത്യ പിന്നെ ഒരു ഇപ്പം സൂചന മാത്രം ഇന്ത്യ കൊടുത്തിട്ടുണ്ട്, അതൊരു നല്ല കാര്യമല്ലേ. അവർക്ക് മാത്രം പോരല്ല, നമ്മ ഒരു ചെറിയ ഒരു ഇത് നമ്മുടെ കഴിവ് നമ്മ ഇതാക്കി.
അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. പാകിസ്ഥാനെ ചുട്ടൊരു മറുപടിയല്ലേ?
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
പ്രതികരിക്കുന്ന രീതി ശരിയാണ്.
നമുക്ക് ശരിക്കും തോന്നുന്നത് ആ 4 പേരെ കണ്ടുപിടിച്ചിട്ടില്ലോ, ആ ഭീകരരെ 4 പേരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ ഇപ്പോഴും. അവരെ ആരാണ് എന്താണ് എന്നുള്ള അറിയണ്ടേ ആദ്യം. അവർ അത് ചെയ്ത നമ്മളിവിടെ നമ്മളെ അങ്ങനെ ചെയ്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിവഞ്ച് അത്യാവശ്യമാണ്. പക്ഷേ അതിന് മുമ്പായിട്ട് അത്യാവശ്യമുള്ള കാര്യമുള്ളൂ.
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
അങ്ങനെ അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രൈം മിനിസ്റ്ററല്ലേ, നമ്മൾ തിരഞ്ഞെടുത്ത പ്രൈം മിനിസ്റ്ററല്ലേ, കേന്ദ്ര ക്യാബിനറ്റ്, അവർക്ക് തീരുമാനമെടുക്കാനുള്ള അധികാരം നമ്മൾ കൊടുത്തിരിക്കുന്നതല്ലേ, എല്ലാം കറക്റ്റാണത്.
ഇന്ത്യ പ്രതികരിക്കുന്ന
പക്ഷേ ആ ഭീകരർ 4 പേരെ തീർച്ചയായിട്ടും എങ്ങനെയാണെങ്കിലും അറസ്റ്റ് ചെയ്ത് എന്താണ് അതിൻ്റെ ബാക്കിൽ നടന്നിരിക്കുന്ന കാര്യങ്ങൾ, ആരാണ് അവരെ ഇതിനെ പ്രേരിപ്പിച്ചത് അറിയണം അത്യാവശ്യം.
പാകിസ്ഥാനെ പറ്റി എന്താ അഭിപ്രായം?
അതെന്താ, നമ്മൾ അന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ സമയത്ത് ധാരണ ഉണ്ടാക്കി നമ്മുടെ രാഷ്ട്രപിതാവ് എല്ലാവരും കൂടെ കൊടുത്തതല്ലേ അവർക്ക്, അവർ നമ്മളെ സെപ്പറേറ്റ് ആക്കിയതല്ലേ. അതിനെക്കുറിച്ച് നമുക്ക് എതിര് പറയാൻ പറ്റില്ലല്ലോ. നല്ല കാര്യമല്ലേ അത്. അന്നത്തെ സാഹചര്യത്തിൽ അത്യാവശ്യമായിരുന്നു. ആ പേരിൽ രാഷ്ട്രപിതാവ് മരിക്കുകയൊക്കെ ചെയ്തില്ലേ. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. അന്ന് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്, രാഷ്ട്രപിതാവ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
ഇതിനൊക്കെയും ഹാർഡായിട്ട് പ്രതികരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ചെയ്തേക്കണത് മാത്രമല്ല, ഇതിൻ്റെ ഡബിള്.
ചേട്ടന് പാകിസ്ഥാനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു അഭിപ്രായമില്ല.
ചുമ്മാ ഇങ്ങനെ അതിർത്തിയിൽ കിടന്ന് ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എങ്ങനെ മറുപടി കൊടുക്കണം എന്നാണ്?
ഇതിനൊക്കെയും രൂക്ഷമായ രീതിയിൽ മറുപടി കൊടുക്കണം. ഇതിനൊക്കെയും ഹാർഡായിട്ട് തന്നെ ഈ ഒരു നല്ലൊരു അവർക്കിനി എണീക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള പണി കൊടുക്കണമെന്നുള്ളതാണ്.
നല്ല അഭിപ്രായമാണ്. മോദി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. വേറെ എന്താ പറയാനുള്ള?
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
ശരിയാണ്, അങ്ങനെ തന്നെ വേണം. നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നതല്ലേ, അപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ടതല്ലേ, അതാണ് ചെയ്യുന്നത്.
പാകിസ്ഥാനെ പറ്റി എന്താ അഭിപ്രായം?
പാകിസ്ഥാൻ ഒരു വിവരമില്ലാത്ത രാഷ്ട്രമാണ്, അത്ര പറയാനുള്ളത്. അയാൾക്ക് ബോധവും ബുദ്ധിയൊന്നുമില്ല പ്രധാനമന്ത്രിക്ക്. അയാളെ കൊണ്ട് നമ്മുടെ അടുത്തൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയൊന്നുമില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
കൊടുക്കൊണ്ടിരിക്കുന്ന മറുപടി ഉചിതമായ രീതിയിലാണെന്ന് തോന്നുന്നു.
ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ ശത്രു രാജ്യമല്ലേ പാകിസ്ഥാൻ, അപ്പോൾ അങ്ങനെയല്ലേ കാണുള്ളൂ നമ്മൾ.
ഇന്ത്യ പ്രതികരിക്കുന്ന രീതി ശരിയാണോ?
ഇന്ത്യ പ്രതികരിക്കുന്നത് നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലല്ലേ പ്രതികരിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യണത് നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തെന്നാലും നമ്മളുടെ രാജ്യം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പോരാടി എന്ത് ഇതാണെങ്കിലും നമ്മൾ പിടിച്ചോണ്ടിരിക്കുകയാണത്. അത് ഏത് ശത്രുക്കളായാലും ശരിയാണ്, നമ്മളതിനെ പോരാടണം നല്ല രീതിയിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ.